നമസ്കാരം. പ്രേക്ഷകർ സർക്കാരിനെ മാത്രമല്ല സെയിലിംഗ് കമന്ററിയെയും ശരിക്കിട്ട് കുടയുന്നുണ്ട്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. രണ്ട് കത്തുകളാണ് ഇന്നലത്തെ എപ്പിസോഡിന്, രണ്ട് പ്രതികരണങ്ങളുണ്ട്. പേര് വ്യക്തമല്ല. elias john, താങ്കൾക്ക് വട്ടാണ്. എനിക്കും ചില സംശയങ്ങൾ ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ ബാലഗോപാൽ കഴിഞ്ഞ ബജറ്റിന്റെ സമയത്ത് vizhinjam ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിഴിഞ്ഞത്തിന് 10 പൈസ മാറ്റിവെക്കാത്തയാളാണ്. ഈ പ്രാവശ്യം പുതിയ അടവുമായി ഇറങ്ങിയിരിക്കുകയാണ് ബാലഗോപാൽ. ഇന്നലെ ബാലഗോപാൽ വിഴിഞ്ഞവും തുറമുഖവുമായി ബന്ധപ്പെട്ട സ്ഥലം ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞതിന്റെ പ്രതികരണമാണ്. Biju Mathew, Balagopal only talking, no action. പ്രസംഗം മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ സെയിലിംഗ് കമന്ററിയുടെ ന്യായീകരണത്തെ വിമർശിക്കുകയാണ് പ്രേക്ഷകരിൽ ഭൂരിപക്ഷവും. ഇങ്ങനെ ബാലഗോപാലിന്റെ നിലപാടുകളെക്കുറിച്ച് അറിയണമെങ്കിൽ, ബാലഗോപാൽ വെറും പ്രസംഗമാണോ എന്തെങ്കിലും ചെയ്യുമോ എന്നറിയണമെങ്കിൽ, ഇതിപ്പോ ഒക്ടോബർ മാസം, ഒക്ടോബർ തീരാറാകുന്നു. നവംബർ എന്ന് പറയുന്നത് അടുത്ത ബജറ്റിന്റെ ഒരുക്കമാണ്. എല്ലാവരിൽ നിന്ന് നിർദ്ദേശങ്ങളൊക്കെ ക്ഷണിക്കുന്ന, വകുപ്പുകളിൽ നിന്ന് നിർദ്ദേശം ക്ഷണിക്കുന്ന കലാപരിപാടിയൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഈ പഴയ ബജറ്റ് എല്ലാവരും മറക്കും. ഇവിടെ സെയിലിംഗ് കമ്മിറ്റി പഴയ ബജറ്റ് ഒന്ന് പൊടി തട്ടി എടുക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അധികം ആയില്ലല്ലോ. 2025 ഫെബ്രുവരി 7-ാം തീയതി അവതരിപ്പിച്ച ബജറ്റ് രേഖയുടെ തുടക്കത്തല്ല, 23-ാമത്തെ ഐറ്റം ഇങ്ങനെയാണ്. സാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പറയുന്ന കാര്യം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലായി. പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി നടപ്പാക്കാറുണ്ട്. എല്ലാം ശരിയാകും, LDF വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് 10 വർഷമായിട്ട് ഒരു റോഡ് കണക്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് എല്ലാം ശരിയാക്കുന്നത്. അവരുടെ ബജറ്റിലെ ഒരു രേഖയുണ്ട്, 49-ാമത്തെ ഐറ്റമാണ്. തെക്കൻ കേരളത്തിൽ പുതിയ കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കണം എന്ന നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. കപ്പൽ നിർമ്മാണത്തിലും സമുദ്ര ഗതാഗതത്തിലും ഇന്ത്യയുടെ സാന്നിധ്യം പരിമിതമാണെന്നും ആയത് വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി കൂടുതൽ ചർച്ചകൾ നടത്തും.
കപ്പൽശാല തുടങ്ങാൻ കേന്ദ്ര സർക്കാർ മുൻകൈയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇക്കാര്യത്തിൽ സംസ്ഥാനം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കും. ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പറയുന്ന കാര്യം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വർഷം പിന്നിട്ടിട്ടും ഒരടി പോലും മുന്നോട്ട് പോകാതിരിക്കുന്നത്? തെക്കൻ കേരളം ഏതാണെന്നുള്ള കാര്യത്തിൽ അന്ന് തന്നെ സെയിലിംഗ് കമ്മിറ്റി സംശയം ഉന്നയിച്ചു. അപ്പോൾ ചില മാധ്യമപ്രവർത്തകർ വകുപ്പ് മന്ത്രി, പോർട്ട് മന്ത്രിയെ പോയി കണ്ട് കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തലസ്ഥാനത്തെ പൂവാറ് തന്നെയാണ് ഉദ്ദേശിച്ച സ്ഥലമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട കപ്പൽശാല ചിലർക്ക് ഇരിക്കപ്പൊറുതിയില്ലാതെ, ചിലർക്ക് ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകണം, ഇവിടെ അതിനനുയോജ്യമായ സ്ഥലമില്ല തുടങ്ങിയ വാദങ്ങൾ നിരത്തി തുടങ്ങി. കാരണം എന്താണ്? അവരുടെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾക്കെതിരാണ് തലസ്ഥാനത്തിന്റെ വികസനം. vizhinjam തുറമുഖത്തിന്റെ കാര്യത്തിൽ ചരമക്കോളത്തിൽ പോലും ഒരു വരി എഴുതാതിരുന്നവരാണ് ഒടുവിൽ 140 ദിവസത്തെ സമരം സൃഷ്ടിച്ച് അതിന് എണ്ണയും തീയുമെല്ലാം ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ച ആളുകൾ. അവർക്കിപ്പോ ആ അജണ്ട നടക്കാതെ പോയപ്പോൾ അതിന്റെ അരിശം തീർക്കുന്നത് ഇനി കപ്പൽശാല ഇവിടെ നിന്ന് മാറ്റി കോട്ടയം വേമ്പനാട് കായലിൽ സ്ഥാപിക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. വടക്കോട്ട് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. വടക്കെന്ന് പറഞ്ഞാൽ എവിടെയാണ്? കോട്ടയം വേമ്പനാട് കായലാണോ? ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. വേമ്പനാട് കായലിൽ ഒരു പോർട്ടുണ്ടല്ലോ, അതിനടുത്ത് തൊട്ടടുത്തൊരു കപ്പൽശാല ആരംഭിച്ചുള്ളൂ. പക്ഷെ തലസ്ഥാനത്തെ കപ്പൽശാല ഇവിടെ തന്നെ വേണം. അതിനൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല. അതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്താൽ 13-1 എന്നുള്ളത് 14-0 മാറുന്ന സാഹചര്യമാണ് സെയിലിംഗ് കമന്ററിയുടെ പ്രതികരണങ്ങളിലൂടെ പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വികാരം. അതുകൊണ്ട് ബജറ്റിൽ എഴുതി വെച്ച രേഖ നടപ്പിലാക്കി കാണിക്കേണ്ട ബാധ്യത ഈ സർക്കാരിനുണ്ട്. അങ്ങനെ ചെയ്യാതെ വന്നാൽ അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ അടുത്ത അസംബ്ലി കഴിഞ്ഞ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വരെ അത് പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് ഒരു NRK വിദേശ മലയാളിയുടെ പ്രതികരണമുണ്ട്. അടുത്തത് നമുക്കത് വായിച്ചറിയാം. അദ്ദേഹത്തിന്റെ പേര് പറയരുതെന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം 25 സെപ്റ്റംബർ 25-നാണ് ഒരു മെയിൽ മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, പോർട്ട് മന്ത്രി തുടങ്ങി ധാരാളം പേർക്ക് കോപ്പി വെച്ചുകൊണ്ട് ഒരു അദ്ദേഹത്തിന്റെ വികാരം പ്രകടിപ്പിച്ചു എന്ന് പറയാം. ഒരു കത്തയച്ചു എന്ന് പറയുന്നത് മോശമാണ്. അദ്ദേഹത്തിന്റെ വികാരം പ്രകടിപ്പിച്ചു. ആ വികാരം സെയിലിംഗ് കമ്മിറ്റിക്ക് ഇവിടെ വീണ്ടും പുനഃപ്രകടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പറ്റില്ല. അത്രയും ശക്തമായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ കിട്ടിയ 25-ാം തീയതി അയച്ച ആ ഇമെയിലിന്, വിദേശത്തിരുന്നു കൊണ്ടാണ് ഇമെയിലിന് സെപ്റ്റംബർ 29-ാം തീയതി പോർട്ട് സെക്രട്ടറിയുടെ ഓഫീസിൽ രേഖപ്പെടുത്തപ്പെട്ടു. സെപ്റ്റംബർ 29 12:45 കൈപ്പറ്റി എന്നുള്ള രീതിയിൽ.
ഉടനെ തന്നെ അവിടെ നിന്ന് 3:10-ന് PWD സെക്രട്ടറിക്ക് ആ നിവേദനം ഒരു കത്തായിട്ട് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു. 14:10, രണ്ടാഴ്ചക്കുള്ളിൽ 14:10-ന് ഈ പറയുന്ന വിദേശ മലയാളി സുഹൃത്തിന് മറുപടി കൊടുക്കുന്നു. ഞങ്ങൾ PWD NHAIക്ക്, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ആ കത്ത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, നടപടിയെടുക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ നിയമ പ്രശ്നം വേറെ, നടപടിയെടുക്കേണ്ട സംസ്ഥാന സർക്കാരാണോ അതോ NHA ആണോ എന്നുള്ള വിഷയം വേറെ. ബോൾ അടിച്ച് NHAയുടെ കോർട്ടിലിട്ട് കൊടുത്തിട്ട് രക്ഷപ്പെടാനാണ് കേരള സർക്കാർ തീരുമാനിക്കുന്നതെന്ന് കൂടുതൽ വ്യക്തമാകുന്ന വിവരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ സെയിലിംഗ് കമന്ററി നൽകാം. ഈ മറുനാടൻ മലയാളിയുടെ വരികൾ പൂർണ്ണമായും എനിക്ക് ആ വികാരം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം ഉപയോഗിച്ച വാക്ക് subject paralysis of governance and betrayal of Trivandrum public. അടിയറ symbol. തകർന്നു കിടക്കുകയാണ് സർക്കാർ, നിശ്ചലമായി തളർവാത രോഗം വന്ന് കഴിഞ്ഞ 10 വർഷമായിട്ട് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു, 10 വർഷമായി തളർവാത രോഗം ബാധിച്ചിരിക്കുകയാണ് സർക്കാരിന്. What was Kerala government doing for last 10 years? Absolute zero vision for Trivandrum. Is Trivandrum in India or in some other country to face this neglect? ഈ അവഗണന ഏറ്റുവാങ്ങുവാൻ തിരുവനന്തപുരം ഇന്ത്യ മഹാരാജ്യത്തിന് പുറത്തുള്ള ഒരു പ്രദേശമാണോ? The people of Trivandrum have been subjected to the most shameful betrayal in the history of Kerala's governance. കേരളത്തിന്റെ ഭരണ പന്ഥാവിൽ ഏറ്റവും കൂടുതൽ ചതികൾ, അവഗണന ഏറ്റുവാങ്ങിയ ഒരു സമൂഹമാണ് തലസ്ഥാനവാസികൾ. This is not a mere delay, it is a paralysis of the entire machinery, a deliberate act of negligence and betrayal towards citizens of Trivandrum. അദ്ദേഹം അങ്ങ് എഴുതി പൊലിപ്പിച്ചിരിക്കുകയാണ്. അതാണ് 25-ാം തീയതി കിട്ടിയ മെയിലിന് ഇത്ര പെട്ടെന്ന് തന്നെ മറുപടി എടുക്കുവാനും ആക്ഷൻ എടുക്കുവാനുമുള്ള കാരണം ആ വരികൾ നെഞ്ചിൽ തറയ്ക്കുന്നതാണ്. അങ്ങനെയുള്ള വരികൾ പ്രേക്ഷകർ വായിക്കണം. സെയിലിംഗ് കമന്ററിയിലൂടെ വന്നാൽ അത് ഏഷ്യയിൽ അതിനേക്കാൾ ശക്തമായ വാക്കുകൾ നേരിട്ട് വായിക്കണം. മാത്രമല്ല, അത് വളരെ ലെങ്തിയാണ്. അതിന് ആദ്യത്തെ പോർട്ട് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത മറുപടി, അത് കഴിഞ്ഞ് PWD വകുപ്പ് കൊടുത്ത മറുപടി എല്ലാം സമഗ്രമായി ന്യൂസ് ലെറ്ററിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ ന്യൂസ് ലെറ്റർ തലസ്ഥാനത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും കൈകളിൽ എത്തണം. സൗജന്യമായിട്ടാണെങ്കിലും നിങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രിപ്ഷൻ ഇല്ലാത്തവർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. അത്തരത്തിൽ അത് പൂർണ്ണമായും ആ വരികളും ആ വികാരവും ഈ സെയിലിംഗ് കമന്ററിയിലൂടെ പറയുന്നതിനപ്പുറം ന്യൂസ് ലെറ്ററിലൂടെ പ്രസിദ്ധീകരിക്കുവാനും ശ്രമിക്കും. അങ്ങനെ തലസ്ഥാനവാസികളെ കബളിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും, ഏത് സർക്കാർ ശ്രമിച്ചാലും നാളിതുവരെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഇനി ക്ഷമിക്കില്ല എന്നുള്ള താക്കീത് കൂടിയാണ് ആ കത്തിലൂടെ തലസ്ഥാനവാസികൾ പ്രകടിപ്പിക്കുന്നത്.